എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക വെച്ചിട്ട് ഉച്ചയ്ക്ക് ഊണിനുള്ള ഒരു റെസിപ്പി, ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് മെഴുക്കുപുരട്ടിയൊക്കെ പോലെ ഉണ്ടാക്കാം. അപ്പോൾ ഒരു ഉലർത്ത് പോലെ അതിൽ ഞാൻ എങ്ങനെയാണ്, ഇത് പലരും ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊന്ന് കണ്ടോളൂ. നിങ്ങളിതുപോലെയാണോ ഉണ്ടാക്കുന്നത് അതോ വ്യത്യസ്തമായിട്ടാണോ, എങ്ങനെയൊക്കെ അത് കട്ട് ചെയ്യുന്നത് തന്നെ ഞാൻ കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വരും.
ഇവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് ആദ്യമേ തന്നെ നല്ലതുപോലെ 2-3 വട്ടം കഴുകി അതിലെ വെള്ളമൊക്കെ തുടച്ച് എടുക്കണം. എന്നിട്ട് സാമ്പാറിനൊക്കെ നമ്മൾ കട്ട് ചെയ്യില്ലേ, അതേപോലെ കുറച്ച് നീളമുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അത് നെടുകയൊന്ന് പൊളിച്ച് എടുത്ത് മാറ്റി വയ്ക്കും. ഇനി ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ഒരു 10-15 ചെറിയ ഉള്ളി എടുത്ത് അതിൻ്റെ പുറത്തെ തൊലി കളഞ്ഞ് കഴുകി നീളത്തിൽ കട്ട് ചെയ്യണം. ഇത് അധികം കനമില്ലാത്ത കഷ്ണങ്ങളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് റോസ്റ്റായിട്ട് കിട്ടും. സവാളയേക്കാൾ കുറച്ചുകൂടി രുചി കൂടുതൽ ചെറിയ ഉള്ളി ഇടുമ്പോഴാണ്. ചെറിയ ഉള്ളി കട്ട് ചെയ്തത് അവിടെ എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് ഇളക്കി കൊടുക്കണം. ആ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പിട്ട് കൊടുത്താലും മതി. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 അല്ലി വെളുത്തുള്ളി. അതിൻ്റെ പുറത്തെ തൊലി കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്ത് നീളത്തിൽ തന്നെ കട്ട് ചെയ്താൽ മതി. നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ടും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, അതായത് കുറച്ച് കനമുള്ള, അതായത് പകുതിയാക്കിയിട്ടേ ഉള്ളൂ. നെടുകെ പൊളിച്ചത് രണ്ടാക്കിയിട്ടേ ഉള്ളൂ ഓരോ കഷ്ണങ്ങളും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും, എങ്കിലും ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് ഈ സമയത്താണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ടൊരു അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കാം.
ഒരു മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നോക്കിയപ്പം ഇത് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അടി പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട് ഇപ്പം. ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. എന്നിട്ടൊരു അര ടീസ്പൂണൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അതായത് എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ചില്ലി ഫ്ലേക്സിൻ്റെ ഇതെല്ലാം എല്ലാ വെണ്ടയ്ക്കയുടെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തിക്കോട്ടെ. വെണ്ടയ്ക്ക നമുക്കൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഇത് കുക്കായി വരും. അപ്പോൾ നിരത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരല്പം മുളക് പൊടി കൂടി ഇതിലേക്ക് തൂവി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ ആവാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. പിന്നെ ചില്ലി ഫ്ലേക്സും ചേർത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി ഇട്ട് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമ്മുടെ vendakka mezhukkupiratti അല്ലെങ്കിൽ vendakka ularth തയ്യാർ. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട.